പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, ഞാൻ അഖിൽ മഞ്ചേരി. A+ Malayalam എന്ന യൂട്യൂബ് ചാനലിലേക്ക് എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കുട്ടികൾക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഈ വർഷം നമ്മുടെ 10ാം ക്ലാസ് പാഠപുസ്തകം മാറിയിട്ടുണ്ട് എന്ന വസ്തുത എല്ലാ കുട്ടികൾക്കും അറിയാം. മുൻ വർഷങ്ങളിലേതുപോലെ തന്നെ കുട്ടികൾക്ക് എളുപ്പത്തിൽ മനസ്സിലാക്കാനും പരീക്ഷയ്ക്ക് കൃത്യമായ രീതിയിൽ എഴുതാനും ഉതകുന്ന വിധത്തിലാണ് ഈ ക്ലാസ്സുകൾ നമ്മൾ തയ്യാറാക്കുന്നത്. ഇതുവരെ പിന്തുണച്ച എല്ലാ കുട്ടികൾക്കും ഒരിക്കൽ കൂടി നന്ദി അറിയിച്ചുകൊണ്ട് 10ാം ക്ലാസ് keralapadavaliയിലെ ആദ്യത്തെ പാഠഭാഗത്തിലേക്ക് നമുക്ക് പ്രവേശിക്കാം. കുട്ടികൾ സ്ക്രീനിൽ ശ്രദ്ധിക്കുക. ആദ്യം തന്നെ ഒരു പ്രവേശക പ്രവർത്തനത്തോടു കൂടിയിട്ടാണ് പാഠഭാഗം ആരംഭിക്കുന്നത്. OV Vijayan എന്ന എഴുത്തുകാരൻ എഴുതിയിട്ടുള്ള ഖസാക്കിൻ്റെ ഇതിഹാസം എന്ന് പറയുന്ന നോവലിലെ ഒരു ചെറിയ ഭാഗം അവിടെ കൊടുത്തിട്ടുണ്ട്. തുടർന്ന് ഈ ഭാഗത്തിൻ്റെ ചോദ്യവും നൽകിയിട്ടുണ്ട്. നമുക്ക് ഈ ഭാഗമൊന്ന് ചർച്ച ചെയ്യാം. ഇന്നൊരു കഥ പറയാം, അയാൾ പറഞ്ഞു. എന്ത് കഥയാണ് വേണ്ടത്? കുട്ടികളെല്ലാവരും ഒരുമിച്ച് സംസാരിക്കാൻ തുടങ്ങി. സാർ സാർ, സുറുമയിട്ട പെൺകുട്ടി കൈയുയർത്തിക്കാട്ടി. പറയൂ, രവി പറഞ്ഞു. സാർ, ആരും ചാകാത്ത കഥ. രവി ചിരിച്ചുപോയി. അവൾ തുടുത്തു. എന്താ പേര്? രവി ചോദിച്ചു. കുഞ്ഞാമിന. ശരി, രവി പറഞ്ഞു. അങ്ങനെ രവി കഥ പറയാനൊരുങ്ങി. ഇത്രയാണ് ആ നോവൽ ഭാഗത്തിൻ്റേതായി പാഠഭാഗത്ത് നൽകിയിട്ടുള്ളത്. നോക്കുക, ഒരു ചെറിയ സംഭാഷണമാണ് രവിയും കുഞ്ഞാമിനയും തമ്മിലുള്ളത്. ചോദ്യം ഇങ്ങനെയാണ്: കഥ മാത്രമല്ല, എല്ലാം വൈകാരികമായി അവതരിപ്പിക്കാൻ ഭാഷ വേണം, മാതൃഭാഷ വേണം. ചർച്ച ചെയ്യുക. ഇവിടെ മാതൃഭാഷയുടെ പ്രാധാന്യത്തെക്കുറിച്ചിട്ടാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. പരീക്ഷയ്ക്ക് വരുന്ന കൃത്യമായ ചോദ്യം ഇതുതന്നെയാണ്, മാതൃഭാഷയുടെ സവിശേഷതകൾ എന്തെല്ലാം എന്നുള്ളതാണ്. ഇതിൻ്റെ ഉത്തരം വളരെ കൃത്യമായ രീതിയിൽ ചുവടെ കൊടുത്തിട്ടുണ്ട്, കുട്ടികൾ കാണുക. ആശയവിനിമയോപാധിയാണ് ഭാഷ. മനുഷ്യർ അവരുടെ ചിന്തകളും ആശയങ്ങളും വികാരങ്ങളും പങ്കുവെക്കുന്നത് പ്രധാനമായും ഭാഷയിലൂടെയാണ്. എന്നാൽ ഈ പങ്കുവെക്കൽ അതിൻ്റെ പരിപൂർണ അർത്ഥത്തിൽ കൈമാറ്റം ചെയ്യാൻ സഹായിക്കുന്നത് മാതൃഭാഷയിലൂടെയും ആകുന്നു. കാരണം ഒരാൾ സ്വതന്ത്രമായി ചിന്തിക്കുന്ന ഭാഷ, സംസാരിക്കുന്ന ഭാഷ, സ്വപ്നം കാണുന്ന ഭാഷ എന്നത് അവൻ്റെ മാതൃഭാഷയിലൂടെയുമാകുന്നു.
അമ്മയ്ക്ക് തുല്യമാണ് മാതൃഭാഷ എന്ന് നാം മനസ്സിലാക്കണം. മാതൃഭാഷ എന്ന് പറയുന്നതിൽ നിന്ന് തന്നെ വ്യക്തമാണ് മാതൃഭാഷ അമ്മയുടെ ഭാഷ എന്നാണ്. അടുത്ത മാതൃഭാഷയുടെ പ്രാധാന്യം. ഒന്ന്, വ്യക്തിത്വ വികസനത്തിന് ആധാരം. അതായത് മാതൃഭാഷയിലൂടെ കുട്ടിക്ക് ആലോചിക്കാൻ, സ്വയം അഭിപ്രായം പറയാൻ തുടങ്ങിയ മനോവികാരങ്ങൾ സാധ്യമാകുന്നു. രണ്ട്, സാംസ്കാരിക ഐഡന്റിറ്റി. ഒരു സമൂഹത്തിൻ്റെ സംസ്കാരത്തെ, പാരമ്പര്യത്തെ, വിശ്വാസങ്ങളെയും മാതൃഭാഷ അടയാളപ്പെടുത്തുന്നു. മൂന്ന്, വിദ്യാഭ്യാസത്തിൽ മാതൃഭാഷയിലൂടെയുള്ള പഠനം കൂടുതൽ ഫലപ്രദമാണ്. കാരണം ഓരോ വിഷയങ്ങളെയും ആഴത്തിലുള്ള പഠനം ഇതുവഴി സാധ്യമാകുന്നു. അടുത്ത പോയിന്റ്, ആത്മവിശ്വാസം വളർത്തുന്നു. സ്വന്തം ഭാഷയിൽ ആശയവിനിമയം നടത്തുന്നത് വ്യക്തിയിൽ ആത്മവിശ്വാസം ഉയർത്തുന്നു. അവസാനമായി ഭാഷാ വൈവിധ്യത്തിൻ്റെ സംരക്ഷണം. ഓരോ ജനതയ്ക്കും തങ്ങളുടെ മാതൃഭാഷയെ സംരക്ഷിക്കാനും വികസിപ്പിക്കാനും ബാധ്യതയുണ്ട്. ഇതാണ് ആ സംസ്കാരത്തിൻ്റെ നിലനിൽപ്പിൻ്റെ അടിസ്ഥാനം. അപ്പോൾ ഇത്രയാണ് മാതൃഭാഷയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ കുട്ടികൾ മനസ്സിലാക്കി വെക്കേണ്ടത്. എസ്സേ ആയിട്ട് പോലും ചോദിക്കാൻ സാധ്യതയുള്ള ചോദ്യമാണിത്. മാതൃഭാഷയുടെ സവിശേഷതകൾ ചോദിക്കാം, മാതൃഭാഷയുടെ പ്രത്യേകതകൾ ചോദിക്കാം, മാതൃഭാഷയും മലയാളിയും തമ്മിൽ എങ്ങനെ ബന്ധപ്പെട്ടിരിക്കുന്നു എന്നെല്ലാമുള്ള ചോദ്യങ്ങൾക്കുള്ള ഉത്തരമാണ് മുകളിൽ കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് നമ്മുടെ ആദ്യത്തെ പാഠഭാഗത്തിലേക്ക് പ്രവേശിക്കാം. കഥകളതിമോഹനം എന്നതാണ്. കവിതയുടെ വരികളും ആ വരികളുടെ കൃത്യമായിട്ടുള്ള ആശയവും ചുവടെ കൊടുത്തിട്ടുണ്ട്. കുട്ടികൾ കൃത്യമായി ശ്രദ്ധിക്കുക. ടെക്സ്റ്റ് ബുക്ക് എടുത്തിട്ടില്ലെങ്കിൽ പോലും വരി കണ്ട് പഠിക്കാവുന്ന വിധത്തിലാണ് ഈ ക്ലാസ് തയ്യാറാക്കിയിട്ടുള്ളത്. പാഠഭാഗത്തിലേക്ക് പ്രവേശിക്കാം. പഞ്ചവർണ്ണക്കിളി പെൺകിടാവേ തെളിഞ്ഞെഞ്ചെവി രണ്ടും കുളിർക്ക പറകനി. നോക്കുക, EZHUTHACHAN ൻ്റെ കൃതിയാണ് എന്ന് നമ്മൾ കൃത്യമായി മനസ്സിലാക്കിയിട്ടുണ്ട്. അധ്യാത്മരാമായണം കിളിപ്പാട്ട് അല്ലെ, കിളിയെ കൊണ്ട് പാടിക്കുന്നതാണ് കിളിപ്പാട്ട് എന്ന് പറയുന്നത്. ഇവിടെ എങ്ങനെയാണ് കിളിയെ കൊണ്ട് അദ്ദേഹം പാടിക്കുന്നത് എന്നതിൻ്റെ ഒരു തുടക്കമാണ് മുകളിൽ കൊടുത്തിട്ടുള്ളത്. നോക്കുക, പഞ്ചവർണ്ണക്കിളി പെൺകിടാവേ തെളിഞ്ഞൻ ചെവി രണ്ടും കുളിർക്കപ്പറകനി. പക്ഷിയെ കൊണ്ട് കഥ പറയിപ്പിക്കുന്ന രചനാതന്ത്രത്തോടെയാണ് കാവ്യം ആരംഭിക്കുന്നത്. പഞ്ചവർണ്ണക്കിളി പെൺകിടാവേ മനസ്സ് തെളിഞ്ഞ് എൻ്റെ ചെവി രണ്ടും കുളിർക്കുന്ന വിധത്തിൽ കഥ പറഞ്ഞാലുമെന്ന് കവി ആവശ്യപ്പെടുന്നു. അടുത്ത വരി ശ്രദ്ധിക്കുക.
നെഞ്ചം തെളിഞ്ഞു കുറുക്കിക്കൊഴുത്ത പാൽ പഞ്ചസാരപ്പൊടി കൂട്ടിക്കുഴമ്പാക്കി നല്ല കദളിപ്പഴങ്ങൾ തിരഞ്ഞു ഞാൻ മെല്ലെ തിരുമ്മിയുടച്ചു തേനും വീഴ്ത്തി വെല്ലവും ശർക്കരയും പൊടിച്ചിട്ടതിൽ വെള്ളിത്തളികയിൽ മേളിച്ചു വെവ്വേറെ വെച്ചിരിക്കുന്നതെടുത്തു ഭുജിച്ചാലും. നോക്ക് എന്താ പറയുന്നത്? മനസ്സ് തെളിഞ്ഞുകൊണ്ട് പാല് കുറുക്കി കൊഴുത്തതിൽ പഞ്ചസാര പൊടി കൂട്ടി കുഴമ്പാക്കിയതും നല്ല കദളിപ്പഴങ്ങൾ തിരഞ്ഞെടുത്ത് അത് മെല്ലെ തിരുമ്മി ഉടച്ച് തേനും ശർക്കരയും പൊടിച്ചിട്ടതും വെള്ളിത്തളികയിൽ വെവ്വേറെ വച്ചിരിക്കുന്നു. അതെടുത്ത് കഴിച്ചാലുമെന്ന് തത്തയോട് കവി ആവശ്യപ്പെടുന്നു. അടുത്ത വരി ശ്രദ്ധിക്കുക. ഇച്ഛയാകുന്നതു ദാഹമുണ്ടെങ്കിലോ നീലക്കരിമ്പിൻ്റെ ചാറും ഇളനീരും പാലും മധുവും കുടിച്ചാലുമാവോളം. ഇനി ദാഹമുണ്ടെങ്കിൽ നീലക്കരിമ്പിൻ്റെ ചാറും ഇളനീരും പാലും മധുവും, മധു എന്ന് പറയുന്നത് തേനാണ്, ആവോളം കുടിച്ചോളൂ എന്നും കവി പറയുന്നു. ഭീഷ്മ സമാനൻ നരിനിവഹത്തിനു ഭീഷ്മർ ശരശയനത്തിന്മേൽ വീണാറേ. നോക്കുക, ഭീഷ്മർക്ക് സമാനനായ, അതായത് ശത്രു സമൂഹത്തിന് അസഹ്യനായി മാറിയ ഭീഷ്മർ ശരശയ്യയിൽ വീണ് കിടക്കുന്നു. തോറ്റ സുയോധനാദികളാകിയ നൂറ്റുപേരെന്തോന്നു ചെയ്തതു ചൊല്ലു നീ. ഇങ്ങനെ തോറ്റുപോയ ദുര്യോധനൻ ഉൾപ്പെട്ട കൗരവർ എന്താണ് ചെയ്തത് എന്നുകൂടെ തത്തയോട് ചൊല്ലാനായി കവി ആവശ്യപ്പെടുന്നു. ചൊല്ലുവാനാവതില്ലെങ്കിലും മൊട്ടൊട്ടു ചൊല്ലുന്നതുണ്ടു കനക്കെ ചുരുക്കി ഞാൻ. അപ്പോൾ തത്ത പറയുന്നു, ആ കഥകൾ മുഴുവനായി ചൊല്ലുന്നത് ബുദ്ധിമുട്ടുള്ളതിനാൽ അത് ചുരുക്കിക്കൊണ്ട് താൻ പറയാം എന്ന് തത്ത പറയുന്നു. വൻപനാം കർണനോടാശു സുയോധന നൻപോടു സേനാപതിയാക നീയെന്നാൻ. അങ്ങനെ വൻപനായിട്ടുള്ള, അതായത് കേമനായിട്ടുള്ള കർണനോട് ദുര്യോധനൻ, അതായത് സുയോധനൻ സേനാപതിയാകാൻ ആവശ്യപ്പെടുന്നു. കർണനും മന്ദസ്മിതം ചെയ്തു ചൊല്ലിനാൻ കർണസുഖം ഞാൻ പറകയില്ലാരോടും. അപ്പോൾ കർണൻ പുഞ്ചിരിച്ചുകൊണ്ട് ഇപ്രകാരം പറഞ്ഞു, കേൾക്കാൻ ഇമ്പമുള്ള വെറും വാക്കുകൾ ഞാൻ ആരോടും പറയാറില്ല എന്ന്.
ദ്രോണരാമാചാര്യൻ താനിരിക്കയെന്തു മാനിച്ചു മറ്റുള്ളോർ നിർത്തുന്നിതുപട. അതായത് നമ്മുടെ ആചാര്യനായ ദ്രോണർ ഉണ്ടായിരിക്കെ എന്തിനാണ് നമ്മൾ യുദ്ധം അവസാനിപ്പിക്കുന്നത്? മന്നവ കേൾക്ക ഭരദ്വജനന്ദന ഇന്നുള്ള യോദ്ധാക്കളിൽ പ്രബലാധിപൻ. പിന്നെ ഞാൻ പക്ഷേ ഭരിക്കുന്നതുമുണ്ടു മന്നവ സങ്കടമുണ്ടാകയില്ലേതും. രാജാവേ, നീ കേൾക്കുക, ഭരദ്വാജന്റെ പുത്രനായ ദ്രോണർ യോദ്ധാക്കളിൽ ഏറ്റവും ശക്തനാണ്. പിന്നെ ഞാൻ അദ്ദേഹത്തിന് ശേഷം പട നയിക്കാം എന്നും അദ്ദേഹം പറയുന്നു. തനിക്ക് സങ്കടമൊന്നും ഉണ്ടാവുകയില്ല എന്നും അദ്ദേഹം രാജാവിനോടായിട്ട് പറയുന്നുണ്ട്. മാനിയായുള്ള സുയോധനൻ ദ്രോണരെ സേനാപതിയായി അഭിഷേകവും ചെയ്താൻ. അങ്ങനെ മാനിയായ മാനാഭിമാനമുള്ള ദുര്യോധനൻ ദ്രോണരെ സേനാപതിയായി അഭിഷേകവും ചെയ്തു എന്നും പറയുന്നിടത്താണ് ഈ ഭാഗം അവസാനിക്കുന്നത്. അപ്പം ഇത്രയാണ് ഈ പാഠഭാഗത്തിൻ്റെ ആശയമായിട്ടുള്ളത്. വരികളും വരികൾക്ക് താഴെ കൃത്യമായ ആശയവും കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് കുട്ടികൾ വീണ്ടും വീണ്ടും കേട്ടുകൊണ്ട് ഈ പാഠഭാഗവും അതിൻ്റെ ആശയവും പഠിക്കണമെന്ന് അറിയിക്കുന്നു. നമുക്ക് അടുത്ത ക്ലാസ്സിൽ അടുത്ത പാഠഭാഗത്തിൻ്റെ ആശയവുമായി ബന്ധപ്പെട്ട് കണ്ടുമുട്ടാം. നന്ദി.